ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധ അഥ സപ്തമോऽധ്യായ. ശൗനക ഉവാച. നിർഗതേ നാരദേ സു നിർഗതേ നാരദേ സൂത ഭഗവാൻ ബാദരായണ ശ്രുതവാംസ്തദഭിപ്രേതം തതഃ കിമകരോദ്വിഭോ. സൂത ഉവാച. ബ്രഹ്മനദ്യാം സരസ്വത്യാമാശ്രമഃ പശ്ചിമേ തടേ ശമ്യാപ്രാസ ഇതി പ്രോക്ത ഋഷീണാം സത്രവർദ്ധന. തസ്മിൻ സ്വ ആശ്രമേ വ്യാസോ ബദരീഷണ്ഡമണ്ഡിതേ ആസീനോപ ഉപസ്പൃശ്യ പ്രണിദധ്യൗ മനഃസ്വയം. ഭക്തിയോഗേന മനസി സമ്യക് പ്രണിഹിതേ മലേ അപശ്യത് പുരുഷം പൂർവം മായാം ച തദുപാശ്രയാം. യയാ സമ്മോഹിതോ ജീവ ആത്മാനം ത്രിഗുണാത്മകം പരോപി മനുതേനർത്ഥം തൽകൃതം ചാഭിപദ്യത്തെ. അനർത്ഥോപശമം സാക്ഷാൽ ഭക്തിയോഗമധോക്ഷജേ ലോകസ്യാജാനതോ വിദ്വാം ചക്രേ സാത്വതസംഹിതാം. യസ്യാം വൈ ശ്രൂയമാണായാം കൃഷ്ണേ പരമപുരുഷേ ഭക്തിരുൽപദ്യത്തെ പുംസശോകമോഹഭയാവഹാം. സാ സംഹിതാം ഭാഗവതീം കൃത്വാനുക്രമ്യ ചാത്മജം ശുകമധ്യാപയാമാസ നിവൃത്തിനിരതം മുനെ. ശൗനക ഉവാച. സ വൈ നിവൃത്തിനിരതഃ സർവത്രോപേക്ഷകോ മുനി കസ്യ വാ ബൃഹതീമേതാമാത്മാ രാമഃ സമഭ്യസൽ. സൂത ഉവാച. ആത്മാരാമശ്ച ആത്മാരാമാശ്ച മുനയോ നിർഗ്രന്ഥ അപ്യുരുക്രമേ കുർവന്ത്യഹൈതുകീം ഭക്തിമിത്തം ഭൂതഗുണോ ഹരി. ഹരേർഗുണാക്ഷിപ്തമതിർഭഗവാൻ ബാദരായണി അധ്യഗാൻ മഹദാഖ്യാനം നിത്യം വിഷ്ണുജനപ്രിയ. പരീക്ഷിതോധ രാജർഷിർജന്മകർമ്മവിലായനം സംസ്ഥാം ച പാണ്ഡുപുത്രാണാം വക്ഷ്യേ കൃഷ്ണകഥോദയം. യദാമൃധേ കൗരവസൃഞ്ജയാനാം വീരേഷ്വധോ വീരഗതിം ഗതേഷു വൃകോദരാവിദ്ധഗദാഭിമർശഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ ഭർത്തുപ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ കൃഷ്ണാസുതാനാം സ്വപതാം ശിരാംസി ഉപാഹരദ്വിപ്രിയമേവ തസ്യാജുഗുപ്സിതം കർമ്മ വിഗർഹയന്തി. മാതാ ശിശൂനാം നിധനം സുതാനാം നിശമ്യ ഘോരം പരിതപ്യമാന തദാരുദദ് ബാഷ്പകലാകുലാക്ഷീ താം സാന്ത്വയന്നാഹ കിരീടമാലി. തദാശുജസ്തേ പ്രമൃജാമി ഭദ്രേ യദ്ബ്രഹ്മബന്ധോ ശിര ആതതായിന ഗാണ്ഡീവമുക്തൈർവിശിഖൈരുപാഹരേ ത്വാക്രമ്യ യൽ സ്നാസ്യസി ദഗ്ധപുത്ര. ഇതി പ്രിയാം വൽഗുവിചിത്രജൽപൈः സ സാന്തയിത്വാച്യുതമിത്രസൂത അന്വാദ്രവദ്ദംശിതൗഗ്രധന്വാ കവിധ്വജോ ഗുരുപുത്രം രഥേന തമാപതന്തം സവിലക്ഷ്യ ദൂരാൽ കുമാരഹോദ്വിഗ്നമനാരഥേന പരാദ്രവൽ പ്രാണപരീപ്സുരുർവ്യാം യാവദ്ഗമം രുദ്രഭയാദ്യഥാർക്ക.
യദാ ശരണമാത്മാനമൈക്ഷതശ്രാന്തവാജിനം അസ്ത്രം ബ്രഹ്മശിരോ മേനെ ആത്മത്രാണം ദ്വിജാത്മജ അധോപസ്പൃശ്യ സലിലം സന്ദധേ തത്സമാഹിത അജാനന്നുപസംഹാരം പ്രാണകൃ പ്രാണകൃച്ഛ്ര ഉപസ്ഥിതേ. തത പ്രാദുഷ്കൃതം തേജ പ്രചണ്ഡം സർവതോ ദിശം പ്രാണാപദമഭിപ്രേക്ഷ്യ വിഷ്ണും ജിഷ്ണുരുവാച. അർജുന ഉവാച കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ഭക്താനാമഭയങ്കര ത്വമേകോ ദഹ്യമാനാനാമവർഗോസി സംസൃതേ. ത്വമാദ്യ പുരുഷ സാക്ഷാദീശ്വര പ്രകൃതേ പര മായാം വിദസ്യ ചിച്ഛക്ത്യാ കൈവല്യേ സ്ഥിത ആത്മനി. സ ഏവ ജീവലോകസ്യ മായാമോഹിതചേതസ വിധൽസേ സ്വേന വീര്യേണ ശ്രേയോ ധർമാദിലക്ഷണം. തഥായം ചാവതാരസ്തേ ഭുവോ ഭാരജിഹീർഷയാ സ്വാനാം ജാനന്യഭാവാനാമനുധ്യാനായ ജാസകൃത്. കിമിദം സ്വിൽകുതോ വേദി ദേവദേവ ന വേദ്മ്യഹം സർവതോ മുഖമായാതി തേജ പരമദാരുണം. ശ്രീഭഗവാനുവാച വേധേദം ദ്രോണപുത്രസ്യ ബ്രാഹ്മമസ്ത്രം പ്രദർശിതം നൈവാസൗ വേദസംഹാരം പ്രാണബാധ ഉപസ്ഥിതേ. നഹ്യസ്യാന്യതമം കിഞ്ചിദസ്ത്രം പ്രത്യവകർശനം ജഹ്യസ്ത്രതേജ ഉന്നദ്ധമസ്ത്രജ്ഞോ ഹ്യസ്ത്രതേജസാ. സൂത ഉവാച ശ്രുത്വാ ഭഗവതാ പ്രോക്തം ഫാൽഗുനഃ പരവീരഃ സ്പൃഷ്ട്വാവസ്തം പരിക്രമ്യ ബ്രാഹ്മം ബ്രാഹ്മായ സന്ദധേ. സംഹത്യ അന്യോന്യമുഭയോസ്തേജസി ശരസംവൃതേ ആവൃത്യ രോദസീ ഖം ചാവവൃഥാതേർക്കവഹ്നിവൽ. ദൃഷ്ട്വാസ്ത്രതേജസ്തു തയോ സ്ത്രീം ലോകാൻ പ്രദഹന്മഹത് ദഹ്യമാനാ പ്രജാ സർവാംസ്താ പ്രജാ സർവാ സാംവർത്തകമമം സതാം. പ്രജോപപ്ലവമാലക്ഷ്യ ലോകവ്യതികരഞ്ചതം മതം ച വാസുദേവസ്യ സഞ്ജഹാരാർജുനോ ദ്വയം. തത ആസാദ്യ തരസാ ദാരുണം ഗൗതമീ സുതം ബബന്ധാമർഷതാമ്രാക്ഷ പശും രശനയാ യഥാ. ശിബിരായ നിനീഷന്തം ദാംനാ ബദ്ധ്വാരിപും ബലാത് പ്രാഹാർജുനം പ്രകുപിതോ ഭഗവാനംബുജേക്ഷണ. മൈനം പാർത്ഥാർഹസി ത്രാതും ബ്രഹ്മബന്ധുമിമം ജഹി യോസാവനാഗസ സുപ്താനവധീന്നിശി ബാലകാൻ. മത്തം പ്രമത്തമുന്മത്തം സുപ്തം ബാലം സ്ത്രിയം ജഡം പ്രപന്നം വിരഥം ഭീതം നരിപും ഹന്തി ധർമ്മവിത്. സ്വപ്രാണാൻ യഃ പരപ്രാണൈ പ്രപുഷ്ണ്യാ പ്രപുഷ്ണാത്യഘൃണ ഖല സ്വപ്രാണാൻ യഃ പരപ്രാണൈ പ്രപുഷ്ണാത്യഘൃണ ഖല തദ്വധസ്തസ്യ ഹി ശ്രേയോ യദ്ദോഷാദ്യാത്യഥ പുമാൻ. പ്രതിശ്രുതം ച ഭവതാ പാഞ്ചാല്യൈ ശൃണ്വതോ മമ ആഹരിഷ്യേ ശിരസ്തസ്യായസ്തേ മാനിനി പുത്രഃ.
തദസൗ വധ്യതാം പാപ ആതതായ ആതതായാത്മബന്ധുഃ ഭർത്തുശ്ച വിപ്രിയം വീരാ കൃതവാൻ കുലപാംസന. ഏവം പരീക്ഷതാ ധർമ്മം പാർത്ഥ കൃഷ്ണേന ചോദിത നൈച്ഛദ്ധന്തും ഗുരുസുതം യദ്യപ്യാത്മഹനം മഹാൻ. അധോപേത്യ സ്വശിബിരം ഗോവിന്ദപ്രിയസാരഥി ന്യവേദയത്തം പ്രിയായൈ ശോചന്ത്യാ ആത്മജാൻ ഹതാൻ. തഥാ ഹൃതം പശുവത്പാശബദ്ധമവാങ്മുഖം കർമ്മ ജുഗുപ്സിതേന നിരീക്ഷ്യ കൃഷ്ണാപകൃതം ഗുരോസുതം വാമസ്വഭാവാ കൃപയാ നനാമ ച. ഉവാച യാസഹന്ത്യസ്യ ബന്ധനാനേനം സതി മുച്യതാം മുച്യതാമേഷ ബ്രാഹ്മണോ നിതരാം ഗുരു. സ രഹസ്യോ ധനുർവേദ സ വിസർഗോപസംയമ അസ്ത്രഗ്രാമശ്ച ഭവതാ ശിക്ഷിതോ യദനുഗ്രഹാൽ. സ ഏഷ ഭഗവാൻ ദ്രോണ പ്രജാരൂപേണ വർത്തത്തെ തസ്യാത്മനോർത്ഥം പത്ന്യാസ്തേ നാന്വഗാ നാന്വഗാദ്വീരസൂകൃപേ. തദ്ധർമ്മജ്ഞ മഹാഭാഗ ഭവദ്ഭിർഗൗരവം കുലം വൃജിനം നാർഹതി പ്രാപ്തും പൂജ്യം വന്ദ്യം അഭീക്ഷ്ണശ. മാരോദീതസ്യ ജനനീ ഗൗതമീ പതി പതിദേവത യഥാഹമൃതവത്സാർത്താ രോദിമ്യശ്രുമുഖീ മുഹു. യൈ കോപിതം ബ്രഹ്മകുലം രാജന്യൈരകൃതാത്മഭി തത്കുലം പ്രദഹത്യാശു സാനുബന്ധം ശുചാർപ്പിതം. സൂത ഉവാച ധർമ്മ്യം ന്യായ്യം സകരുണം നിർവ്യളീകം സമം മഹദ് രാജാ ധർമ്മസുതോ രാജ്ഞാ പ്രത്യനന്ദധ്വജോ ദ്വിജാഃ. നകുലസഹദേവശ്ച യുയുധാനോ ധനഞ്ജയ ഭഗവാൻ ദേവകീപുത്രോ യേ ചാന്യേയാശ്ച യോഷിത. തത്രാഹ അമർഷിതോ ഭീമസ്തസ്യ ശ്രേയാൻ വധസ്മൃത ന ഭർത്തുർനാത്മനശ്ചാർത്ഥേ യോഹൻ സുപ്താൻ ശിശൂൻ വൃഥാ. നിശമ്യ ഭീമഗദിതം ദ്രൗപദ്യാശ്ച ചതുർഭുജ ആലോക്യവദനം സഖ്യുരിതമാഹ ഹസന്നിവ. ശ്രീകൃഷ്ണ ഉവാച ബ്രഹ്മബന്ധുർന ഹന്തവ്യ ആതതായീ വധാർഹണ മയൈവോഭയമാമനാഥം പരിപാഹ്യനുശാസനം. കുരു പ്രതിശ്രുതം സത്യം യത്തൽ സാന്ത്വയതാ പ്രിയാം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യാ മഹ്യമേവ ച. സൂത ഉവാച അർജുന സഹസാജ്ഞായ ഹരേർഹാർദമധാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹമൂർധജം വിമുച്യ രചനാബദ്ധം ബാലഹത്യാഹതപ്രഭം തേജസാ മണിനാഹീനം ശിബിരാന്നിരയാവയൽ. വപനം ദ്രവിണാദാനം സ്ഥാനാൻ നിര്യാപണം തഥാ ഏഷ ഹി ബ്രഹ്മ ബ്രഹ്മബന്ധൂനാം വധോ നാന്യോസ്തി ദൈഹിക. പുത്രശോകാതുരാ സർവേ പാണ്ഡവാ സഹ കൃഷ്ണയാ സ്വാനാം മൃതാനാം യൽകൃത്യം ചക്രുർനിർഹരണാദികം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ ദ്രൗണിനിഗ്രഹോ നാമ സപ്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ.